السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
അനസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലയോ അള്ളാഹുവേ, മക്കയുടെ മേലിൽ നീ ഇറക്കിയിട്ടുള്ള അനുഗ്രഹങ്ങളുടെ ഇരട്ടി അനുഗ്രഹങ്ങൾ നീ മദീനയുടെ മേൽ ഇറക്കണേ. ആമീൻ. റസൂലിൻ്റെ ഒരു ദുആയാണ്, അതെങ്ങനെയായാലും സ്വീകരിച്ചിട്ടുണ്ടാവും. അതാണ് നമ്മളുടെ വിശ്വാസം. عن أنس رضي الله عنه عن النبي صلى الله عليه وسلم قال اللهم اجعل بالمدينة ضعفي ما جعلت بمكة من البركة. അനസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴൊക്കെ ഏതൊക്കെ യാത്രയിൽ നിന്നും തിരിച്ചു വന്നിട്ടുണ്ടോ എന്നിട്ട് മദീനയുടെ മതിലുകൾ ദൂരെ നിന്ന് കാണുമ്പോൾ, അല്ലെങ്കിൽ കോട്ട മതിലുകൾ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മൃഗത്തിനെ പെട്ടെന്ന് പോകാൻ തിരക്ക് പിടിപ്പിച്ച് യാത്ര ചെയ്യുമായിരുന്നു. നമ്മൾ Hajj ഇലും ഇത് കണ്ടിട്ടുണ്ട്. തിരിച്ചു വരുന്ന രംഗങ്ങളിൽ മതിൽ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മദീനയുടെ അതിരുകൾ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം വേഗം യാത്ര ചെയ്യുമായിരുന്നു. അതൊരു മൃഗം, അതായത് കുതിരയോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ അതിനെ ചാടിച്ച് ചാടിച്ച് ഓടിക്കുമായിരുന്നു, അതായത് ഭയങ്കര സ്പീഡിൽ. കാരണം അൽ മദീനയോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹം കൊണ്ടായിരുന്നു അത്. عن أنس رضي الله عنه أن النبي صلى الله عليه وسلم كان إذا قدم من سفر فنظر إلى جدرات المدينة أودى راحلته وإن كان على دابة حركها من حبها. അൽ മദീന കാലിയാവുക എന്നുള്ളത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അനിഷ്ടകരമായ കാര്യമായിരുന്നു, ഇഷ്ടമല്ലായിരുന്നു. കറാഹിയത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ തുറൽ മദീനത്തു. അനസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ബനി സലമ ഗോത്രത്തിൽ നിന്നുള്ളവര് താമസം മാറ്റാൻ ഉദ്ദേശിച്ചു. അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളി, അതായത് മസ്ജിദ് നബവിയുടെ അടുത്തേക്കാണ് താമസം മാറ്റാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന കാലിയാവുന്നത് കാണാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അപ്പോൾ അവർ താമസിച്ചിരുന്നത് മദീനയുടെ ഹറം എന്ന് പറയുന്ന സ്ഥലത്തിലെവിടെയോ ആയിരിക്കും പള്ളിയുടെ അടുത്തേക്ക് താമസം മാറ്റുന്നു. അത് ചിലപ്പോൾ ഹറമിന് പുറത്തായിരിക്കും, അള്ളാഹു ആലം. അത് അള്ളാഹുവിൻ റസൂലിന് ഇഷ്ടമായിരുന്നില്ല. അപ്പോൾ പറഞ്ഞു, അല്ലയോ ബനി സലമയിലെ ആളുകളെ, നിങ്ങൾക്ക് അറിയില്ലേ നിങ്ങളുടെ ഓരോ കാലടികൾക്കും കൂലി കിട്ടുമെന്ന് പള്ളിയിലേക്ക് പോകുമ്പോൾ? ഇത് നമ്മൾ നേരത്തെ കണ്ട ഹദീസാണ്. പള്ളിയിലേക്ക് കൂടുതൽ യാത്ര ചെയ്യുന്നതും പിന്നെ മദീന പട്ടണത്തിന് പുറത്ത് താമസിക്കുന്ന ഒരു ഗോത്രം പള്ളിയുടെ അടുത്തേക്ക് താമസം മാറാൻ ഉദ്ദേശിച്ചു. പക്ഷെ അത് വേണ്ട, അവിടെ തന്നെ മതി, കൂടുതൽ യാത്ര ചെയ്യുന്നവർക്ക് കൂടുതൽ കൂലിയുണ്ട്, ഓരോ കാലടിക്കും കൂലിയുണ്ട് പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോകുമ്പോൾ എന്ന് പറയുന്നതും. അതുകൊണ്ട് അവർ അവരുടെ സ്ഥാനങ്ങളിൽ തന്നെ താമസിച്ചു. عن أنس رضي الله عنه قال أراد بنو سلمة أن يتحولوا إلى قرب المسجد فكره رسول الله صلى الله عليه وسلم أن تورى المدينة وقال يا بني سلمة ألا تحتسبون آثاركم فأقاموا. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, സ്വർഗ്ഗത്തോപ്പുകളിൽ നിന്നുള്ള ഒരു തോപ്പ് എൻ്റെ വീടിനും മിമ്പറിനും ഇടയിൽ ഉണ്ട്. അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടെന്ന് പറഞ്ഞാൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീടും മിമ്പറും പള്ളിയുടെ ആ ഇടയിലുള്ള സ്ഥലം എന്ന് പറയുന്നത് സ്വർഗത്തിലെ ഒരു തോപ്പാണ്, സ്വർഗമാണ്. ഈ മിമ്പർ ഇരിക്കുന്ന സ്ഥലം ഹൗലുൽ കൗസർ ആണ്. അത് എൻ്റെ ഹൗല് എന്ന് പറയുന്ന വലിയ തടാകം അവിടെയാണ് ഇരിക്കുന്നത് എന്ന് പറയുന്നു. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അനി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മാ ബൈന ബൈത്തി വ മിംബരി റൗദത്തും മിൻ റിയാദിൽ ജന്ന വ മിംബരി അലാ ഹൗദി. അപ്പോൾ ലോകാവസാനത്തിൽ മഹ്ശറയിലാവുമ്പോൾ അതിൻ്റെ വലിപ്പം കൂടുമായിരിക്കും. ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന അത്രയും സ്ഥലത്തിൻ്റെ ഇടയ്ക്കുള്ളത് സ്വർഗത്തോപ്പാണെന്നും അത് ഹൗല് ആണെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീനയിൽ എത്തി. അബൂബക്കറും ബിലാലും രോഗികളായി. അബൂബക്കറിൻ്റെ രോഗം ഭയങ്കരമായിട്ടങ്ങ് കൂടി. അപ്പോൾ അദ്ദേഹം ഇരുന്ന് കവിത ചൊല്ലാൻ തുടങ്ങി. ആൾ വലിയ കവിയും പണ്ഡിതനൊക്കെ ആയിരുന്നു. രോഗം കൂടി ബോധമൊക്കെ അങ്ങ് പോയിട്ട് എല്ലാവരും അവരവരുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ ആളുകളുടെ കൂടെ ജീവിക്കുന്നു. എന്നാലും മരണം അവൻ്റെ ചെരുപ്പിൻ്റെ വള്ളി അല്ലെങ്കിൽ ഷൂ ലേസ്, ഷൂ കെട്ടിയിരിക്കുന്ന വള്ളിയാണ്, ആ വള്ളിയേക്കാളും അവനോട് അടുത്തിരിക്കുന്നു. ബിലാല് അദ്ദേഹത്തിൻ്റെ പനി അദ്ദേഹത്തിന് കൈയൊഴിഞ്ഞപ്പോൾ ഇങ്ങനെ ചൊല്ലുമായിരുന്നു, എനിക്കിനി എപ്പോഴെങ്കിലും ആ താഴ്വരയിൽ ഒന്നിരിക്കാൻ പറ്റുമോ രാത്രിയിൽ, അല്ലെങ്കിൽ രാത്രി മുഴുവനും, അതല്ലെങ്കിൽ രാപകൽ അവിടെ താമസിക്കാൻ ഇനി ഒരിക്കൽ പറ്റുമോ? ഇത് ഹിറും ജലീലും ഉള്ള താഴ്വരകളിൽ, അല്ലെങ്കിൽ അതിനാൽ ചുറ്റപ്പെട്ട, അല്ലെങ്കിൽ അത് നിറഞ്ഞ താഴ്വരകളിൽ, അതായത് ഒരു പ്രത്യേകതരം സുഗന്ധമുള്ള പുല്ലായിരുന്നു മക്കയിൽ മാത്രം കാണുന്ന പുല്ല്. അപ്പോൾ ആൾ പറയുന്നത് ഇനി എനിക്ക് എപ്പോഴെങ്കിലും മക്കയിൽ ഒരു രാവ് പാർക്കാൻ കഴിയുമോ എന്നാണ് കവിതയിലൂടെ പാടുന്നത്. എനിക്കിനി ഒരിക്കലെങ്കിലും കുടിക്കാൻ കഴിയുമോ മജിന്നയിലെ വെള്ളം? എനിക്കിനി എപ്പോഴെങ്കിലും കാണാൻ കഴിയുമോ ആ രണ്ട് പർവ്വതങ്ങളെ, ശാമയും തഫീലും? അവ എൻ്റെ മുന്നിൽ ഇനി ഒരിക്കലെങ്കിലും പ്രത്യക്ഷപ്പെടുമോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവേ, ഷൈബ ഇബ്നു റബിയയെയും ഉത്ബ ഇബ്നു റബിയയെയും ഉമയ്യ ബിൻ ഖലഫിനെയും ശപിക്കണേ. അവർ ഞങ്ങളെ ഞങ്ങളുടെ നാട്ടിൽ നിന്നും ആട്ടി ഓടിപ്പിച്ചിരിക്കുന്നു. എന്നിട്ട് മാരക രോഗങ്ങളും പകർച്ചവ്യാധികളുമുള്ള ഒരു നാട്ടിലേക്ക് ഞങ്ങളെ ഓടിച്ചിരിക്കുന്നു. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവേ, ഞങ്ങളെ അൽ മദീനയെ ഇഷ്ടപ്പെടുന്നവരാക്കണേ. ഞങ്ങൾ മക്കയെ എത്രമാത്രം ഇഷ്ടപ്പെടുന്നോ അത്രയും, അതല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ. അള്ളാഹുവേ, ഞങ്ങളുടെ സാവുകളിലും മുദ്ദുകളിലും നീ ഞങ്ങൾക്ക് അനുഗ്രഹം അല്ലെങ്കിൽ ബർക്കത്ത് തരണേ. സാവ് മുദ്ദ് എന്നൊക്കെ പറഞ്ഞാൽ അവിടുത്തെ അളവുകളാണ്. നമ്മുടെ നാഴി, എടങ്ങഴി എന്ന കിലോ എന്നൊക്കെ പറയുന്നത് പോലത്തെ അറബികളുടെ ഒരളവ്. അപ്പോൾ അതായത് നമ്മളെ കൃഷിയിലും വിളവെടുപ്പിലും ഒക്കെ അനുഗ്രഹം തരണേ. അൽ മദീനയിലെ കാലാവസ്ഥ ഞങ്ങൾക്ക് അനുയോജ്യമാക്കി മാറ്റണേ. അതുവരെയും അവിടെ എന്നും രോഗങ്ങളായിരുന്നു, ചെല്ലുന്നവർക്കൊക്കെ പനി പിടിക്കുമായിരുന്നു. അവിടുത്തെ പനിയെ അൽ ജുഹ്ഫയിലേക്ക് നീ മാറ്റണേ. അപ്പം മദീനയ്ക്ക് പുറത്തുള്ളൊരു സ്ഥലമാണ്. ഈ മദീനയിൽ ഇനി പനി വേണ്ട, പുറത്തേക്ക് മാറ്റണേ. ഇതെല്ലാം നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ഹദീസുകളാണ്. ആയിഷ റളിയല്ലാഹു അൻഹ കൂട്ടിച്ചേർക്കുന്നു, ഞങ്ങൾ അൽ മദീനയിൽ എത്തിയപ്പോൾ അത് ഏറ്റവും അനാരോഗ്യകരമായ നാടുകളിൽ ഒന്നായിരുന്നു. അള്ളാഹുവിൻ്റെ നാടുകളിൽ വെച്ച് ഏറ്റവും അനാരോഗ്യകരമായ നാടായിരുന്നു എന്ന്. അതായത് ചതുപ്പ്, വെള്ളം, ചെളി, ഒരു രീതിയിൽ മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റാത്തത്. ബുസാൻ താഴ്വര, അതായത് അൽ മദീനയുടെ താഴെ ഭാഗത്തുള്ള ഒരു താഴ്വരയാണ്. അതിനകത്തുകൂടെ അശുദ്ധമായ നിറം മാറിയ വെള്ളമായിരുന്നു ഒഴുകിക്കൊണ്ടിരുന്നത്. അന്ന ആയിഷ റളിയല്ലാഹു അൻഹ കാലത്ത് ലമ്മാ ഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീനത വുഇക അബൂബക്രിൻ വബിലാലുൻ ഫകാന അബൂബക്രിൻ ഇദാ അഖദതുൽ ഹുമ്മ യഖൂൽ കുല്ലു ഇംറിഇൻ മുസബ്ബഹുൻ ഫി അഹ്ലിഹി വൽ മൗതു അദ്നി മിൻ ശിറാക്കി നാലിഹി. വകാന ബിലാലുൻ ഇദാ അഖ്ലാ അൻഹുൽ ഹുമ്മ യർഫഉ അഖീറതഹു യഖൂൽ അലാ ലൈത ശിഅരി ഹൽ അബീതന്ന ലൈലതൻ ബിവാദിൻ വഹൗലി ഇദ്ഖിറുൻ വജലീൽ വഹൽ അരിദൻ യൗമൻ മിയാഹ മജന്നത്തിൻ വഹൽ യബ്ദു വല്ലി ശാമത്തുൻ വതഫീലു. ഖാല അല്ലാഹുമ്മ അൽഅൻ ശൈബത ഇബ്ന റബിയ വഉത്ബത ഇബ്ന റബിയ വഉമയ്യത ഇബ്ന ഖലഫ് കമാ അഖ്റുജൂന മിൻ അർദിന ഇലാ അർദിൽ വബാ. ثم قال رسول الله صلى الله عليه وسلم اللهم حبب إلينا المدينة كحبنا مكة أو أشده اللهم بارك لنا في صاعنا ومدنا وصحح حالنا وانقل حماها إلى الجحفة. قالت وقدمنا المدينة وهي أوبأ أرض الله. قالت فكان بطحان يجري نجلا تعني ماء أجنا. ഇതിലുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെയും ബിലാൽ റളിയല്ലാഹുവിൻ്റെ കവിതകളാണ്, നല്ല മനോഹരമായതാണ്. പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആ. ഇതിൽ Shaiba bin Rabia, Utba bin Rabia, Umayya bin Khalaf ഇവരെ മൂന്നുപേരെ നശിപ്പിച്ച് കളയണമെന്ന് പറഞ്ഞിരുന്നു. ആദ്യത്തെ യുദ്ധം ഉഹദ് യുദ്ധത്തിൽ തന്നെ ഇവർ മൂന്നുപേരും കൊല്ലപ്പെട്ടു. അതിൽ കൊല്ലപ്പെട്ട ആളുകളെയൊക്കെ ഒരു പൊട്ടക്കിണറ്റിൽ അൽ കലീബ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരുമിച്ചാണ് കുഴിച്ചുകൂടിയത്. അത്രയും മോശകരമായ അന്ത്യമായിരുന്നു അവർക്കൊക്കെ. അതിൽ മലക്കുകളും ഇറങ്ങിയിരുന്നു. പലരെയൊക്കെ മലക്കുകളാണ് വെട്ടിക്കൊന്നത്. മാരകമായ മോശമായ മരണം. അപ്പോൾ ആ ദുആ സ്വീകരിച്ചിട്ടുണ്ട് അള്ളാഹുവിൻ റസൂലിൻ്റെ. മക്കയെ പോലെയോ മക്കയെക്കാളുമോ മദീനയെ ഞങ്ങളെ കൊണ്ട് നീ സ്നേഹിപ്പിക്കണേ എന്ന് പറഞ്ഞു. അതും സ്വീകരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് മദീന മറക്കാൻ പറ്റിയില്ല. മക്കം ഫത്ഹ് നടന്നു, മക്കയെ കീഴടക്കി, അവരുടെ നാട് അവർക്ക് സ്വയം തിരിച്ചു കിട്ടി. എന്നിട്ടും അവിടെ ആരും താമസിച്ചില്ല, എല്ലാവരും മദീനയിലേക്ക് പോയി. അത് തന്നെ അതിൻ്റെ ഒരു തെളിവാണ് അവർക്ക് മക്കയെക്കാളും മദീനയെ പിന്നെ സ്നേഹമായി എന്നുള്ളത്. അവരുടെ കൃഷിയിലും കാര്യങ്ങളിലൊക്കെ അഭിവൃദ്ധി ഉണ്ടായി. അവിടെ ദുആ ചെയ്തുകൊണ്ട് അത് സ്വീകരിക്കപ്പെട്ടു. റസൂലിൻ്റെ അവസാന കാലമാവുമ്പോഴേക്കും പിന്നെ ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്തൊക്കെ എന്ന് പറയുമ്പോഴേക്കും സമ്പത്ത് കുമിഞ്ഞുകൂടിയിരുന്നു Islam ഇൽ. പിന്നെ ആ ദുആയ്ക്ക് ശേഷം അവിടെ അങ്ങനെ പനി പുറത്തുനിന്ന് വരുന്നവർക്ക് പിടിക്കൽ ഉണ്ടായിട്ടില്ല. അത് മദീനയിൽ നിന്ന് മാറി എന്ന് നമ്മൾ മനസ്സിലാക്കാം. സെയ്ദ് ബിൻ അസ്ലം വിശദീകരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ പിതാവ് പറഞ്ഞതായിട്ട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവേ, എനിക്ക് നീ നിന്റെ മാർഗത്തിൽ ഷഹാദത്ത് തരണേ, എന്നെ നീ രക്തസാക്ഷിയാക്കണേ, ഷഹീദായി നിന്റെ മാർഗത്തിൽ മരിപ്പിക്കണേ. അത് മാത്രമല്ല, എന്നെ നീ നിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പട്ടണത്തിൽ മരിപ്പിക്കണേ. ഇത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ദുആയായിരുന്നു. അത് അവസാനം സ്വീകരിക്കുകയും ചെയ്ത ദുആയാണ്. അദ്ദേഹം സുബഹി നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ തന്നെ ഒരു മുസ്ലിമായ അടിമ കുത്തി കൊല്ലുകയായിരുന്നു. ഷഹാദത്തും കിട്ടി, റസൂലിൻ്റെ സിറ്റിയിൽ പട്ടണത്തിൽ തന്നെ മരിക്കുകയും ചെയ്തു. അല്ലെങ്കിൽ സാധാരണ രീതിയിൽ ഷഹാദത്ത് വേണമെങ്കിൽ യുദ്ധം ചെയ്യാൻ അന്യ നാടുകളിലേക്ക് പോകണമായിരുന്നു, ഇതൊന്നുമില്ലാതെ. അൻ സെയ്ദ് ബിൻ അസ്ലമ അൻ അബീഹി അൻ ഉമർ റളിയല്ലാഹു അൻഹു ഖാല അല്ലാഹുമ്മ ർസുഖ്നി ഷഹാദത്തൻ ഫീ സബീലിക് വജഅൽ മൗതി ഫീ ബലദി റസൂലിക് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതോടുകൂടി ഈ അധ്യായവും അവസാനിക്കുന്നു. ഈ അധ്യായത്തിൽ നമ്മൾ കണ്ടത് മദീനയുടെ മഹത്വം ആയിരുന്നു. അൽ മദീന എന്ന് പറയുന്നതിൻ്റെ പ്രത്യേകതകൾ, അത് ഹറമാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചതാണ്. പക്ഷെ അതിനു മുമ്പ് അത് ഹറമായിരുന്നിരിക്കണം അല്ലാഹു ആലം. പക്ഷെ റസൂൽ പറയുന്നത് വരെ അത് വെറുതെ ശവപ്പറമ്പായിരുന്നു, പ്രത്യേകിച്ചും ആ മുസ്ലിങ്ങളുടെ. അപ്പോൾ അതുകൊണ്ട് റസൂൽ പറഞ്ഞപ്പോൾ അത് പുനർസൃഷ്ടിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് വിശ്വസിക്കാം, അല്ലാഹു ആലം. അവിടെ വേട്ടയാടാൻ പാടില്ല, ആ രണ്ട് പർവ്വതങ്ങളുടെ ഇടയിലുള്ള സ്ഥലങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. അവിടെയുള്ള മരങ്ങളെ വെട്ടരുത് എന്നും പറഞ്ഞു. അവിടെ കേട്ടുകേൾവി അനുസരിച്ചിട്ട് ബിദ്അത്ത് ഉണ്ടാക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഹദീസുകൾ ഉണ്ടാക്കി പറയാൻ പാടില്ല, അവിടെ വെച്ച് പാപങ്ങൾ ചെയ്യാൻ പാടില്ല. ഇങ്ങനെയൊക്കെ ഉണ്ടായാൽ അള്ളാഹുവും അവൻ്റെ മലക്കുകളും ലോകം മുഴുവനുള്ള മനുഷ്യരും ശപിച്ച് കളയും. ഇങ്ങനെ ചെയ്യുന്നവരെ അവിടെ സഹായിക്കാനും അവരെ താമസിപ്പിക്കാനും പാടില്ല. അതും ശാപത്തിന് ഇരയാക്കും അള്ളാഹുവിൻ്റെയും മലക്കുകളുടെയും മനുഷ്യരുടെയും. മദീനയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂളയെ പോലെയാണ്. അതായത് ഇരുമ്പ് ഉരുക്കി അതിൽ നിന്നും ശുദ്ധിയില്ലാത്ത സാധനങ്ങളൊക്കെ പുറത്താക്കി ഇരുമ്പിനെ ശുദ്ധമാക്കുന്നത് പോലെ ഒരു ചൂള പോലെ മദീന അവിടെയുള്ള പാപികളെയും കാഫിരീങ്ങളെയും മുനാഫിക്കുകളെയൊക്കെ പുറത്താക്കും. അൽ മദീനയ്ക്ക് ത്വയ്ബ എന്നുള്ളൊരു പേരുണ്ട്, ത്വാബ എന്നുള്ളൊരു പേരുണ്ട്. മുമ്പുള്ള പേര് യസ്രിബ് എന്നായിരുന്നു. അൽ മദീന എന്ന് പറഞ്ഞാൽ മദീനത്തുൻ നബി, നബിയുടെ പട്ടണം എന്നാണ് അർത്ഥം എന്ന് നമ്മൾ കണ്ടു. മദീനയിൽ രണ്ട് പർവ്വതങ്ങളുണ്ട്, അല്ലെങ്കിൽ മലകളുണ്ട് എന്ന് നമ്മൾ കണ്ടു. മദീനയിൽ നിന്നും പുറത്തു പോയി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ, മദീനയെ വിട്ട് പുറത്തേക്ക് പോകുന്നവർ, പല അവസ്ഥകളും നമ്മൾ കണ്ടു. ലോകാവസാനത്തിൻ്റെ സമയമാകുമ്പോഴത്തേക്കും ആളുകളെല്ലാം മദീനയെ വിട്ടു പോകുമെന്നും ഒരൊറ്റ മനുഷ്യനും ഉണ്ടാവുകയില്ല എന്നും അവിടെ കാട്ടുമൃഗങ്ങളും കാട്ടുപക്ഷികളും ഒക്കെ ആയിരിക്കും ഉണ്ടാവുക എന്നും അവസാനമായി അവിടേക്ക് പോകുന്ന രണ്ട് ആട്ടിടയന്മാരാണ്, അവർ അവർ മുസൈന ഗോത്രത്തിൽ നിന്നുള്ളവരാണ് എന്നും അവരവിടെ എത്തുമ്പോൾ സാനിയത്തൽ വദ എന്ന് പറയുന്ന താഴ്വര എത്തുമ്പോൾ അവർ മുഖം അടിച്ചു വീണ് മരിച്ചു വീഴും എന്നും നമ്മൾ കണ്ടു. മദീനയിലേക്ക് ഈമാൻ തിരിച്ചു ചെല്ലും, പാമ്പ് അതിൻ്റെ പൊത്തിലേക്ക് പോകുന്നത് പോലെ. അപ്പോൾ ഈമാനിൻ്റെ വാസസ്ഥലം അല്ലെങ്കിൽ കേന്ദ്രം എന്ന് പറയുന്നത് മദീനയാണ്. അൽമദീനയിലുള്ള ആളുകളെ ഒറ്റിക്കൊടുക്കുകയോ അല്ലെങ്കിൽ ഉപദ്രവിക്കുകയോ ചെയ്യുന്ന ആളുകൾക്ക് വലിയ പാപമുണ്ട് എന്ന് നമ്മൾ കണ്ടു.
അൽ മദീനയിൽ അന്ന് വലിയ കെട്ടിടങ്ങളുണ്ടായിരുന്നുവെന്നും കോട്ടകൾ അവിടെ അതിൻ്റെ മുകളിൽ കയറിയെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചിട്ടുണ്ട്. ദജ്ജാലിന് അൽ മദീനയിൽ കയറാൻ പറ്റില്ല, കാരണം എല്ലാ ഗേറ്റുകളിലും അന്ന് ഏഴ് ഗേറ്റ് ഉണ്ടാവും, എല്ലാ ഗേറ്റിലും ഈ രണ്ട് മലക്കുകൾ കാവലുണ്ടാവും. അൽ മദീന കാലിയാവുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. അൽ മദീനയിൽ ഒരു പ്രത്യേകതരം രോഗമുണ്ടായിരുന്നു. പുറത്തുനിന്ന് ആര് വന്നാലും ഭയങ്കരമായ പനി പിടിക്കുമായിരുന്നു. പനി പിടിച്ച് ബോധം പോയ അവസ്ഥയിലാണ് നമ്മൾ അബൂബക്കർ സിദ്ദീഖ്, ബിലാൽ റളിയല്ലാഹു അൻഹുമ ഇവർ രണ്ടുപേരെയും കണ്ടത്. അവർ നിന്ന് പാട്ട് പാടുകയായിരുന്നു, അല്ലെങ്കിൽ കവിതകൾ ചൊല്ലുകയായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആ Shaiba ibn Rabia, Utba ibn Rabia, Umayya ibn Khalaf ഇവരെയൊക്കെ നശിപ്പിക്കണേ എന്ന് പറഞ്ഞു. അവരെ നശിപ്പിച്ചു. അവിടെയുള്ള രോഗങ്ങളെ മാറ്റണേ എന്ന് പറഞ്ഞു, അത് മാറ്റി. മക്കയെ പോലെയോ മക്കയേക്കാൾ ഏറെയോ മദീനയെ സ്നേഹിപ്പിക്കണേ എന്ന് പറഞ്ഞു, അതും നടന്നു. അവിടെയുള്ള കൃഷി സമ്പത്ത് എല്ലാത്തിലും വർധനവ് ചോദിച്ചു, അത് കിട്ടി. ഉമർ റളിയല്ലാഹുവിൻ്റെ ഒരു ദുആ നമ്മൾ കണ്ടു, അള്ളാഹുവേ എനിക്ക് നീ ഷഹാദത്ത് തരണേ, അതും റസൂലിൻ്റെ പട്ടണത്തിൽ തരണേ എന്ന് പറഞ്ഞു. ആ ദുആ സ്വീകരിക്കപ്പെട്ടു. ഇതിലൂടെ നമ്മൾ പഠിച്ചത് അള്ളാഹു നമ്മൾക്ക് ഉപകാരപ്രദമാക്കി തരട്ടെ. ആമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.